നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനല്ലേ ഇതൊക്കെ? അതോ ഞങ്ങളെ പ്രഷർ ചെയ്ത് കുറ്റം സമ്മതിപ്പിക്കാനോ?
ഇന്ന് വന്നത് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് തന്നെയാണ് സർ. വാർത്തകൾ കണ്ടില്ലായിരുന്നോ മീര വധക്കേസ് പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന്?
അത് കണ്ടു. അതുകൊണ്ട് എന്നാ ചോദിച്ചത് ഇങ്ങോട്ടുള്ള വരവിന്റെ ഉദ്ദേശം എന്താന്ന്. യഥാർത്ഥ പ്രതി ഉള്ളിടത്ത് പോണം, അല്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് കാര്യം എന്താ?
ഇവിടെയാണല്ലോ സാർ യഥാർത്ഥ പ്രതിയുള്ളത്. അതെ, ഇവിടെ ഇന്ന് അറസ്റ്റ് നടക്കും. പ്രതി എന്റെ കയ്യെത്തും ദൂരത്ത് സുരക്ഷിതമായി നിൽക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ നിങ്ങളുടെ മുഖം രക്ഷിക്കാൻ ഇവിടുന്ന് ഒരാളെ പ്രതിയെന്ന പേരിൽ കസ്റ്റഡിയിലെടുക്കാന്നാണോ?
സാറിനത് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. എന്തായാലും ഞങ്ങൾക്ക് മുഖം രക്ഷിച്ചല്ലേ പറ്റൂ സാർ. ഓ, സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റില്ല. ഓരോരോ കമന്റുകൾ കാണണേ. ഇവരെവിടുത്തെ I P S ആണ്? തെക്ക് വടക്ക് നടക്കലല്ലേ ഇവരുടെ പണി, അല്ലാതെ ഇവരെ കൊണ്ട് ഒന്നും പറ്റില്ല. വലിയ വാചകം അടിക്കുന്നല്ലാതെ ഇവരെ കൊണ്ടൊന്നും പറ്റില്ല. ആ വസുന്ധര I P S ഭയങ്കര ഓവറാണ്. ആ നാണക്കേട് കാരണം വീട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല.
Yes ma'am.
അങ്ങനല്ലേ ഷൈജ?
അതെ മാഡം.
അതാണ് അപ്പ തീരുമാനിച്ചു, എന്തായാലും ഇന്ന് അറസ്റ്റ് നടത്തിയിട്ട് തന്നെ ബാക്കി കാര്യം. അറസ്റ്റിന് പറ്റിയ ദിവസവും കൂടിയാണിന്ന്. എന്തായാലും രാഹുകാലത്തിന് മുന്നേ പ്രതിയെ കസ്റ്റഡിയിലെടുത്തേക്കാം.
നിങ്ങളെ തടി രക്ഷിക്കാനായിട്ട് ഇവിടുന്ന് ഒരാളെ കൊണ്ടുപോകാന്ന് സ്വപ്നത്തിൽ പോലും കരുതണ്ട.
ഇന്ന് ഇവിടുന്ന് തന്നെ ആ ആളിനെ ഞാൻ കൊണ്ടുപോയിരിക്കും. കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
ഈ വീട്ടിനകത്ത് കയറാൻ സാധിച്ചിട്ട് വേണ്ടേ ഇവിടുന്ന് ഒരാളെ കൊണ്ടുപോകാൻ?
സത്യം പറഞ്ഞ എനിക്ക് സാറിനോട് സഹതാപം മാത്രമാണുള്ളത്. സാറിന് സാറിന്റെ കൂട്ടുകാരോട് മത്സരിച്ച് ജയിക്കാൻ പറ്റിയില്ല, അണികളോടും പറ്റിയില്ല, പാർട്ടിക്കാരോടും പറ്റിയില്ല. അപ്പൊ പിന്നെ സാർ എങ്ങനെയാണ് പോലീസേനോട് ജയിക്കാൻ പോകുന്നത്? ആ, ഒന്നാമത് പോലീസിന്റെ അഭിമാന ദിവസമാണിന്ന്. മീര കൊലക്കേസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്ന ദിവസം.
ഇവിടുന്ന് പ്രതിയെ കൊണ്ടുപോകുന്നത് വളരെ രഹസ്യമായിട്ട് മതിയെന്ന് വെച്ചിട്ടാണ് മാധ്യമങ്ങൾക്കൊന്നും ഇവിടെയാണ് ഞാനുള്ളതെന്നുള്ള ഇൻഫർമേഷൻ കൊടുക്കാതിരുന്നത്. ഇനി തടസ്സം നിന്ന് പ്രശ്നം സൃഷ്ടിച്ച പത്രക്കാരും ഫോഴ്സും ഒരുപാട് ഈ വീടിന്റെ ഫ്രണ്ടിലെത്തും. തടയാൻ നിന്നാ അതും ടി വിക്കാര് വാർത്തയാക്കും. വെറുതെ അവർക്ക് വാർത്തയുണ്ടാക്കി കൊടുക്കണോ സർ?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നടക്കില്ല. എന്റെ വീടിനകത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല.
സിദ്ധു, മാറിക്കൊടുക്ക്. എന്താ അവരുടെ തീരുമാനമെന്ന് വെച്ചാ അവരത് ചെയ്യട്ടെ.
പ്രൊഫസർക്ക് ബുദ്ധിയുണ്ട്. വരണം സർ. ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.